Welcome. നമുക്കിന്ന് ചിക്കൻ ലിവർ കൊണ്ട് ഒരു ഫ്രൈ ചെയ്യാം കേട്ടോ. അതായത് ഫ്രൈ അല്ല കറിയല്ല, ആ ഒരു രീതിയിൽ. ഇതാണ് സ്പെഷ്യൽ. ഓക്കെ, നമ്മുടെ ലിവർ കറിക്ക് വേണ്ട എല്ലാം, അതായത് ലിവർ ഫ്രൈയും അല്ല കറിയല്ല ഒരു രീതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്ട് നമ്മൾ തേങ്ങ തീരെ നൈസായിട്ടാണ് കേട്ടോ തേങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാണ്ട് പിന്നെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ പേസ്റ്റ് അരച്ചില്ല, കാരണം ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലോലമല്ലേ എന്ത് പറയുന്നത്, ഈ ലിവർ എന്നൊക്കെ പറയുന്നത് സോഫ്റ്റ് അല്ലേ. അപ്പം മസാല ഒത്തിരി അങ്ങ് അരച്ചാൽ ആ ഒരു ചെവ നിൽക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ പിന്നെ ആ ഒരു കുത്ത് അങ്ങനെ നിൽക്കത്തില്ല. ഇപ്പോൾ കറിക്ക് ഇച്ചിരി ഗ്രേവി വേണമെങ്കിൽ ഇതെല്ലാം ഇച്ചിരി കൂടുതലിട്ടേ പറ്റൂ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഉള്ളി, ഒരു 3-4 പച്ചമുളക്, പിന്നെ ഒരു ഗ്രേവി ഇച്ചിരി തിക്കാവാനായിട്ട് ഒരു ചെറിയ എന്താ പറയുന്ന തക്കാളി. ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പം നമുക്കിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്ത്, എണ്ണ ഞാനിന്നലെ ഇവിടെ വൈകിട്ട് പക്കോടി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പിന്നെ ആ എണ്ണയൊക്കെ ഇരുന്ന് വേസ്റ്റാവും. അപ്പോൾ ആ എണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. അത് കഴിഞ്ഞതാണ്ട് കുറച്ച് കടുകിട്ടു, പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ടു. പിന്നെ പെരുംജീരകം ഒന്ന് പൊട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും അല്ലെങ്കിൽ കരിഞ്ഞു. ഞാനങ്ങ് എന്താ പറയുന്നത്, തേങ്ങ നല്ല ഉണക്ക തേങ്ങയാണ് കേട്ടോ, അധികം ഫ്രൈ ആവേണ്ട കാര്യമില്ല. തേങ്ങ ഇട്ടു. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇഞ്ചി പിന്നെ ഇട്ടാൽ മതി, വെളുത്തുള്ളിക്കാണ് ഇച്ചിരി കുത്ത് കൂടുതലുള്ളത്, അതായത് ഒരു സ്മെല്ല്. അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി ആദ്യമേ അങ്ങ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഉള്ളി ഇട്ട് കൊടുത്ത് കൂടെ ഞാൻ ദാണ്ടെ പച്ചമുളക് ഇട്ട് വഴറ്റുകയാണ്. കുറച്ച് ഉപ്പിട്ട് വഴറ്റിയിട്ടെ നമുക്ക് അടച്ചു വെക്കാം. ലിവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വെള്ള വെള്ളതെല്ലാം എടുത്ത് കളയണം. ഇനി ഇതിനകത്ത് ദാണ്ട് ഈ കറുപ്പുണ്ടല്ലോ, ഇതെല്ലാം അഴുക്കാണ്. ഇതെല്ലാം എടുത്ത് ഈ വെള്ള നൂല് കണക്കുള്ളതെല്ലാം എടുത്ത് കളയണം. എന്നാൽ മാത്രമേ ലിവർ നല്ല ക്ലീൻ ആവൂ. നല്ല ക്ലീൻ ചെയ്ത് ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ് ഇതൊക്കെ. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് നമുക്ക് നമ്മുടെ ലിവറെല്ലാം ഇട്ട് കൊടുക്കാം. ലിവറെല്ലാം ഇട്ട് കൊടുത്ത് അതിൻ്റെ വെള്ളമായി എല്ലാം ഈ എണ്ണയിൽ കിടന്ന് വറ്റണം. കറിവേപ്പിലയും ഞാൻ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ. കണ്ടേ, ഞാൻ മസാല അരയ്ക്കാൻ പോകണം കേട്ടോ. മുളക് നേരത്തെ അരച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് തന്നെ ഞാൻ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് ഇട്ട് കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ഇട്ടിട്ട് ഈ മസാലയൊന്ന് ഞാൻ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. നമ്മുടെ ചിക്കൻ്റെ ലിവറിൻ്റെ കണ്ട എണ്ണ തെളിയുന്ന വെള്ളമെല്ലാം പറ്റി. അപ്പോൾ ഞാൻ മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ മസാല ഇട്ട് കൊടുത്ത്, മസാല എന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ഒരു 4-5 എണ്ണം ഇട്ടു കേട്ടോ. ഇതിനകത്ത് പച്ചമുളകും കുരുമുളകുമാണ് ഇച്ചിരി മുൻപന്തിയിൽ നിൽക്കേണ്ടത്. എങ്കിലും ഞാൻ വിചാരിച്ച് ശകലം ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് ഒരു ഇച്ചിരി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
മതി, ഒത്തിരി അതിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റിന്റെ ഉണ്ട്, എല്ലാം കൂടെ ആകുമ്പോൾ മസാല കൂടും. ഒരു കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ മസാലയെല്ലാം ഇട്ടിട്ട് ഞാനിതിലൊന്ന് തത്തിപ്പൊത്തി വെക്കുവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കാണ്ടേ തക്കാളി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യണം കേട്ടോ. കറിക്ക് ഇച്ചിരി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തക്കാളി ഇടുന്നത്. തക്കാളി ഇടാതെയും വെക്കാം. അപ്പോൾ ഒരു ഇച്ചിരി ലട്ട്പട്ടെന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ ഞാൻ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ ആ ഒരു പച്ചമണമെല്ലാം മാറണ്ടേ. അപ്പോൾ നടുക്ക് കുറച്ച് എണ്ണ സൈഡിൽ നിന്ന് വരും. നമുക്കിനി വേറെ എണ്ണയൊന്നും ചേർക്കണ്ട, കാരണം ഓൾറെഡി ഇതിൽ എണ്ണയുണ്ട്. നമുക്ക് മസാല വെച്ച് കൊടുക്കാം. അതിന്റെ തക്കാളി ഒന്ന് ലെവലാകുമ്പോഴത്തേക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ലിവർ സെറ്റായി കേട്ടോ. കണ്ടേ, ടമാറ്ററെല്ലാം നല്ല പെർഫെക്റ്റായി. കണ്ടേ, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റി മണമെന്നൊക്കെ പറയത്തില്ലേ, വാവ്. ശരി, അപ്പം നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ ഞാൻ താണ്ട് വാഴയിലക്കകത്ത് താണ്ട് നമ്മുടെ ചിക്കൻ ലട്ട്പട്ട് ഫ്രൈയും കുറച്ച് ഗ്രേവിയും കൂടെ ആയിട്ടുള്ളത്, ഫ്രൈ എന്നും പറയാം ഗ്രേവി എന്നും പറയാം. ഞാൻ താണ്ട് ഡെക്കറേറ്റ് ചെയ്തു. എന്റെ ഡെക്കറേഷനൊക്കെ ഇഷ്ടപ്പെട്ടോ? താണ്ട് ഉള്ളി ഇതോ അങ്ങ് പോയി. തക്കാളി, ക്യാരറ്റ് ഇല്ലായിരുന്നു എനിക്ക് ക്യാരറ്റും കൂടെ വെച്ചേനെ. കറിവേപ്പിലയും വെച്ചു. ഇതാണ് ഞാനൊരു പീസ് എടുത്ത് കാണിക്കാം. നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് സൂപ്പർ എന്ന് പറയുന്നത്. സൂപ്പർ. തേങ്ങാക്കൊത്ത് അടിപൊളി.